അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ലൈംഗിക ബന്ധത്തിലെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൊണ്ടാണ്. ലൈംഗിക ബന്ധത്തിൽ പലരെയും അലട്ടുന്ന ചില പ്രശ്നങ്ങളാണ്, ലൈംഗിക പ്രശ്നങ്ങളാണ് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, ലൈംഗിക ബന്ധത്തിൽ പെട്ടെന്ന് ക്ഷീണിക്കുക, പെട്ടെന്ന് തളർച്ച അനുഭവപ്പെടുക, സമയക്കുറവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും. ഇതിന് കാരണങ്ങൾ പലതാകാം. ചിലർക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളാവാം, ചിലർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാവാം. ഇങ്ങനെ പല കാരണങ്ങളാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവയെല്ലാം. പ്രായമേറുമ്പോൾ പുരുഷന്മാർക്ക് സാധാരണയായി ഈ പ്രശ്നമുണ്ടാകുമെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ അധികം ചെറുപ്പക്കാരും ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഭയവും പങ്കാളിയോടുള്ള അടുപ്പക്കുറവുമെല്ലാം തന്നെ മാനസിക കാരണങ്ങളിൽപ്പെടുന്നു. ഉദ്ധാരണ പ്രശ്നങ്ങൾ തന്നെ പല തരത്തിലും പ്രത്യക്ഷപ്പെടാം. ഉദ്ധാരണമേ ലഭിക്കാത്ത ചില ആളുകളുമുണ്ട്. കാര്യമായ ചികിത്സ വേണ്ടി വരുന്നവർ, സെക്സിനിടയിൽ ഉദ്ധാരണം നഷ്ടപ്പെടുന്നവരുമുണ്ട്. വേണ്ടത്ര ഉദ്ധാരണം ലഭിക്കാത്തതോ നീണ്ടു നിൽക്കാത്തതോ ആയവരുമുണ്ട്. ചിലപ്പോൾ മാത്രം വേണ്ട രീതിയിൽ, ചിലപ്പോൾ തീരെ ഇല്ല എന്നീ പ്രശ്നങ്ങളും ഉള്ള ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കായി തികച്ചും ഫലപ്രദമായ വീട്ടുവൈദ്യമാണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. തികച്ചും ഫലപ്രദമായിട്ടുള്ള, ഒരുപാട് ആളുകൾക്ക് വളരെയേറെ ഗുണം ചെയ്തിട്ടുള്ള, റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ല ഒരു വീട്ടുവൈദ്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ ലൈംഗിക പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുത്ത് ലൈംഗിക ബന്ധത്തിൽ വലിയൊരു വിജയം തന്നെ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്, നല്ല ഒരു പവർ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വീട്ടുവൈദ്യത്തിനായിട്ട് ആവശ്യമായി വരുന്നത് ഇഞ്ചിയും മുട്ടയുമാണ്. ഇഞ്ചിയും മുട്ടയും ആവശ്യമെങ്കിൽ തേനും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്? നമുക്ക് ഇതിന് ആവശ്യമായി വരുന്നത് ഇഞ്ചിയും മുട്ടയും ചേർത്തൊരു മിശ്രിതമാണ്. ഇത് തികച്ചും ഫലപ്രദമായ ഒരു വീട്ടുവൈദ്യമാണ്. യാതൊരു ദോഷവും വരുത്താതെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങൾ നൽകുന്ന ഒന്നാണിത്. പലതരത്തിലെ ആരോഗ്യപരമായ ഗുണങ്ങൾ അടങ്ങിയതാണ് ഇഞ്ചിയും മുട്ടയുമെല്ലാം. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് പുരുഷാരോഗ്യത്തിനും വളരെയേറെ ഫലപ്രദമാണ്. ഇത് പ്രത്യേക രീതിയിൽ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് ഉദ്ധാരണ പ്രശ്നം പോലെയുള്ള പ്രശ്നങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങളായ ഉദ്ധാരണ പ്രശ്നം, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, സമയക്കുറവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ഇത് പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നതാണ് വളരെ ഫലപ്രദം. പുരുഷ ബീജങ്ങൾക്കും ആരോഗ്യകരമായ മരുന്നാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇനി നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഈ വീട്ടുവൈദ്യം തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു മുട്ടയും അല്പം ഇഞ്ചിനീരുമാണ്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിനീര് മതി. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിനീര് മതി. മുട്ട പകുതി വേവിക്കുക, ഹാഫ് വേവിൽ വേവിക്കുക. ഓക്കെ, മുട്ട പകുതി വേവിക്കുക. പൂർണ്ണമായി വേവിക്കാൻ ഒരിക്കലും പാടില്ല. ഇതിൻ്റെ മഞ്ഞയും വെള്ളയും പൂർണ്ണമായി ഉറക്കാൻ പാടില്ല. ആ രീതിയിൽ വേവിക്കണം. ഒരു മീഡിയം വേവ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ വേവിക്കുക.
അതുപോലെ തന്നെ മുട്ട പ്രത്യേകം ശ്രദ്ധിക്കണം, മുഴുവൻ കട്ടിയാകാതെ എന്നാൽ പൂർണ്ണമായും അയാതെയുള്ള രീതിയിലാണ് ഈ മുട്ട വേവിക്കേണ്ടത്. ഇഞ്ചി നീര് ഫ്രഷ് ആയത് എടുക്കണം. ഇഞ്ചി നീര് ഫ്രഷ് ആയത് എടുക്കണം. ഇവ രണ്ടും കൂട്ടിക്കലർത്തി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീരും മുട്ട ഞാൻ പറഞ്ഞതുപോലെ ആ രീതിയിൽ വേവിച്ച് ഇവ രണ്ടും കൂട്ടിക്കലർത്തി രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായി കഴിക്കുക. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ പോകുന്നതിന് മുമ്പായി കൊണ്ട് ഇത് കഴിക്കുക. ഇങ്ങനെ ഒരു മാസം അടുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു വീട്ടുവൈദ്യ രീതിയാണ് ഇത്. പഴയ കാലത്തൊക്കെ ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ പുതുതലമുറയിൽ ഒരുപാട് മരുന്നുകൾ, പല രീതിയിലുള്ള മരുന്നുകളൊക്കെ ലഭ്യമായപ്പോൾ ഈ രീതി പലർക്കും അറിയാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു മാസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ തേനും ചേർക്കാം. ആവശ്യമെങ്കിൽ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇഞ്ചിനീരല്ലേ, അപ്പോൾ ചിലർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം തേനും ചേർക്കുക. തേനും വളരെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് വളരെ ഏറെ നല്ലതാണ് തേൻ. ഇതിൽ കുറച്ച് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. തേന് ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളിൽപ്പെട്ട ഒന്നാണ് തേന്. രക്തോൽപാദനവും രക്തപ്രവാഹവും വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് തേന്. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായതാണ് തേന്. ധാരാളം വൈറ്റമിനുകളും പുരുഷ ഹോർമോൺ ഉൽപാദനത്തിനും സഹായിക്കുന്ന അമിനോ ആസിഡുകളും ഇതിലുണ്ട്. ഇത് എനർജിയും ഊർജവും നൽകും. തേന് നല്ല എനർജിയും ഊർജവും നൽകും. രക്തധമനികളിലെ തടസ്സം മാറ്റി നല്ല രക്തസഞ്ചാരത്തിനും ഇതുവഴി നല്ല ഉദ്ധാരണത്തിനും വഴിയൊരുക്കും. അപ്പോൾ തേനും കഴിയുന്നവർ ചേർക്കുക. തേൻ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നല്ല ഒറിജിനൽ തേൻ മാത്രം വാങ്ങി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഡ്യൂപ്ലിക്കേറ്റ് തേനുകളൊക്കെ നമ്മുടെ മാർക്കറ്റുകളിൽ സുലഭമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള തേനുകൾ ഉപയോഗിക്കാതെ നല്ല ഒറിജിനൽ തേൻ മാത്രം വാങ്ങി ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. 1 ടേബിൾ സ്പൂൺ തേൻ മാത്രം ഇതിലേക്ക് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ മുട്ടയുടെ ഒരു പ്രത്യേക ഗുണമാണ് മുട്ടയിലെ സിങ്കും പുരുഷ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു എന്നുള്ളത്. പുരുഷ മസിലിനും നല്ല ബീജത്തിനുമെല്ലാം സഹായിക്കുന്ന മുട്ട ആരോഗ്യപരമായ പല പോഷകങ്ങളും അടങ്ങിയ ഒന്നുകൂടിയാണ്. മുട്ടയിൽ കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ കാൽസ്യം ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കാൻ വിറ്റാമിൻ ഡിക്ക് കഴിയും. അങ്ങനെ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് ഉയരുന്നതാണ്. പുഴുങ്ങിയ മുട്ടയിൽ കാൽസ്യവും ഒപ്പം വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുണ്ട്.
ശരീരത്തിന് ആവശ്യമായ എനർജിയും ശക്തിയും കൊടുക്കാൻ ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം എന്താണ്? ഈ വീട്ടുവൈദ്യത്തിലൂടെ മുട്ട നല്ല ശക്തി നൽകുവാൻ വേണ്ടിയിട്ട്, പെട്ടെന്നുണ്ടാവുന്ന ക്ഷീണം പരിഹരിക്കുവാൻ വേണ്ടിയിട്ട്, പെട്ടെന്നുണ്ടാകുന്ന തളർച്ച അത് മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് മുട്ട പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി ഇഞ്ചി വഹിക്കുന്ന പങ്കെന്താണ്? ഞാൻ ഇഞ്ചി ഉപയോഗിക്കാൻ പറഞ്ഞല്ലോ. ഇഞ്ചി വഹിക്കുന്ന പങ്കെന്താണ്? ആരോഗ്യപരമായ ഗുണങ്ങളാൽ മികച്ചതാണ് ഇഞ്ചി. ഇഞ്ചി സെക്സ് ഗുണങ്ങൾ പലതും നൽകുന്ന നല്ല ഒരു മരുന്നാണെന്ന കാര്യം പണ്ട് മുതലേ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലെ ജിഞ്ചറോൾ എന്ന ഘടകമാണ് ഗുണം നൽകുന്നത്. ഇത് രക്തപ്രവാഹം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല, സെക്സിന് മൂഡ് നൽകാനും സഹായിക്കുന്നു. സെക്സ് മൂഡ് നൽകാനും സഹായിക്കുന്നു. ചൈനീസുകാർ ജിഞ്ചർ മോക്സ എന്നൊരു പ്രത്യേക ചികിത്സാ രീതി തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന ഒന്ന് കൂടിയാണ് ഇഞ്ചി. അതുകൊണ്ട് തന്നെ ഇഞ്ചി സെക്സ് ജീവിതത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്നു. അതുപോലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നത് വഴി പല സെക്സ് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇഞ്ചി. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അപ്പോൾ ഈ വീട്ടുവൈദ്യത്തിനാവശ്യമായിട്ടുള്ള നമ്മൾ പറഞ്ഞ മുട്ടയും ഇഞ്ചിയും തേനുമെല്ലാം നമുക്ക് ലൈംഗിക ബന്ധത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞതുപോലെ ഈ വീട്ടുവൈദ്യം തയ്യാറാക്കി, ഈ രീതി തയ്യാറാക്കി നിങ്ങൾ കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത് പഴയ കാലത്തൊക്കെ നടന്നുകൊണ്ടിരുന്ന ഒരു ചികിത്സാ രീതിയാണ്. അപ്പോൾ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.